നിങ്ങൾ ഒരാളുമായി വേർപിരിഞ്ഞു എന്ന് കരുതുക. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും ഒന്നിക്കാൻ തീരുമാനിക്കുകയാണ്. പക്ഷേ ആ പുനർവിവാഹത്തിന് നിയമസാധുത കിട്ടണമെങ്കിൽ അതിനിടയിൽ നിങ്ങൾ മറ്റൊരാളെ വിവാഹം കഴിച്ച് ആ ബന്ധവും വേർപെടുത്തിയതിനു ശേഷമേ പറ്റൂ എന്ന് വന്നാലോ? കേൾക്കുമ്പോൾ തന്നെ എന്താ പറയാ, ഒരു വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇത്തരമൊരു വിഷയമാണ്. നമ്മുടെ കയ്യിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിലെ കേരള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധിയാണ്. മുസ്ലിം വ്യക്തി നിയമത്തിലെ നിക്കാഹ് ഹലാല എന്നൊരാശയമുണ്ട്. അതും ജീവനാംശം സംബന്ധിച്ച നമ്മുടെ രാജ്യത്തെ പൊതുനിയമവും തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
തീർച്ചയായും. ഇത് ശരിക്കും ഒരു സാധാരണ കുടുംബവഴക്കിന്റെ കഥയായിട്ട് മാത്രം കാണരുത്. കാരണം ഇവിടെ മതപരമായ വ്യക്തിനിയമങ്ങളും രാജ്യത്തെ പൊതുവായ ക്രിമിനൽ നിയമങ്ങളും നേർക്കുനേർ വരികയാണ്. വളരെ വ്യക്തിപരമായ ഒരു ജീവിതകഥയിൽ ഈ നിയമങ്ങൾ കോടതി എങ്ങനെയാണ് പ്രയോഗിച്ചത്? അതിലെ സൂക്ഷ്മമായ വശങ്ങൾ എന്തൊക്കെയാണ്? ഒരു തെളിവിന്റെ അഭാവം ഒരു ജീവിതത്തെ എങ്ങനെയാണ് ബാധിച്ചത്? ഇതൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം.
ശരി, അപ്പൊ നമുക്ക് ആദ്യം ഈ കേസിന്റെ ഒരു ടൈം ലൈൻ നോക്കാം. ഇതെപ്പോഴാണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് ഇതിലെ പ്രധാന സംഭവങ്ങൾ?
ഈ കഥ തുടങ്ങുന്നത് ഏതാണ്ട് നാൽപ്പത് വർഷം മുൻപാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ. അന്ന് ഹർജിക്കാരനും എതിർകക്ഷിയും വിവാഹിതരാകുന്നു. അവർക്കൊരു മകളുമുണ്ട്. പക്ഷെ ആ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല.
എത്ര കാലം?
വെറും മൂന്ന് വർഷം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഭർത്താവ് തലാക്ക് ചൊല്ലി ആ ബന്ധം വേർപെടുത്തി.
വെറും മൂന്നേ മൂന്ന് വർഷം. അതിലും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് കയ്യിലുള്ള രേഖകൾ പ്രകാരം തലാഖ് ചൊല്ലിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം വേറൊരു വിവാഹം കഴിച്ചു എന്നതാണ്.
അതെ, അത് ഈ കേസിന്റെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഓഹോ.
അതിനുശേഷം അഞ്ചു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആദ്യ ഭാര്യയും മറ്റൊരാളെ വിവാഹം കഴിച്ചു. പക്ഷേ അവരുടെ വാദമനുസരിച്ച് ആ വിവാഹം ഒരു വർഷം മാത്രമേ നീണ്ടുനിന്നുള്ളൂ.
ആ, അവിടെയാണ് കഥയിലെ ആദ്യത്തെ ഒരു ദുരൂഹത തുടങ്ങുന്നത്. ഒരു വർഷം മാത്രം നീണ്ടുനിന്നൊരു വിവാഹം. അതിനുശേഷം വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടില്, അതായത് ആദ്യമായി വേർപിരിഞ്ഞ് ഏതാണ്ട് ഇരുപത്താറ് വർഷങ്ങൾക്ക് ശേഷം തങ്ങൾ വീണ്ടും വിവാഹിതരായി എന്ന് ആദ്യ ഭാര്യ അവകാശപ്പെടുന്നു.
അതെ, അവിടെ നിന്നാണ് ഈ നിയമയുദ്ധത്തിന്റെ തുടക്കം. ആ പുനർവിവാഹം നടന്നു എന്നവകാശപ്പെട്ട് പത്തു വർഷം കഴിഞ്ഞാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവർ ഭർത്താവിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെട്ട് കുടുംബകോടതിയെ സമീപിക്കുന്നത്.
പത്ത് വർഷത്തിനു ശേഷം.
അതെ. അപ്പോ കോടതിയുടെ മുന്നിലുള്ള പ്രധാന ചോദ്യങ്ങൾ ഇവയായിരുന്നു. ഒന്ന്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇങ്ങനെയൊരു പുനർവിവാഹം യഥാർത്ഥത്തിൽ നടന്നോ? രണ്ട്, ഇനി നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് നിയമപരമായ സാധുതയുണ്ടോ?
അപ്പോ ഇവിടെയാണ് കഥ ശരിക്കും കൊഴുക്കുന്നത്.
ഒരു ഭാഗത്ത് അവർ പറയുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും വിവാഹിതരായി ഒരുമിച്ച് ജീവിച്ചു എന്നൊക്കെ. മറുഭാഗത്ത് ഭർത്താവ് പറയുന്നു അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന്. ഇതിൽ ആരു പറയുന്നതാണ് ശരിയെന്ന് കോടതി എങ്ങനെ കണ്ടെത്തും?
അവിടെയാണ് തെളിവുകളുടെ പ്രസക്തി വരുന്നത്. പക്ഷെ അതിനു മുമ്പ് ഈ പുനർവിവാഹത്തിന് നിയമസാധുത ഉണ്ടോ എന്ന് പരിശോധിക്കാൻ കോടതിക്ക് മറ്റൊരു കടമ്പ കടക്കണമായിരുന്നു. അതാണ് നിക്കാഹ് ഹലാല എന്ന ആശയം.
അതെ, ആ വാക്ക് ഈ വിധിയിലുടനീളം കാണുന്നുണ്ട്. നിയമത്തിന്റെ ഈ ഭാഗം അത്ര പരിചിതമല്ലാത്തവർക്ക് വേണ്ടി എന്താണ് ഈ നിക്കാഹ് ഹലാല?
മുസ്ലിം വ്യക്തിനിയമമനുസരിച്ച് തലാക്ക് ചൊല്ലി വേർപെടുത്തിയ ഒരു സ്ത്രീക്ക് അതേ ഭർത്താവിനെ വീണ്ടും വിവാഹം കഴിക്കണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്.
ആ, ചില നിബന്ധനകളുണ്ടല്ലേ?
അതെ, അതിനെയാണ് നിക്കാഹ് ഹലാല എന്ന് പറയുന്നത്. ഹലാൽ എന്ന അറബി വാക്കിന്റെ അർത്ഥം അനുവദനീയമായത് എന്നാണ്. അതായത് മുൻ ഭർത്താവിന് ആ സ്ത്രീയെ വീണ്ടും വിവാഹം കഴിക്കാൻ അനുവദനീയമാക്കുന്ന ഒരു പ്രക്രിയ. ഇതിന് പ്രധാനമായും മൂന്ന് നിബന്ധനകളാണുള്ളത്.
ഒരു നിമിഷം. അപ്പോൾ ഒരു സ്ത്രീക്ക് മുൻ ഭർത്താവിന്റെ അടുത്തേക്ക് തിരികെ പോകണമെങ്കിൽ അവർ മറ്റൊരാളെ വിവാഹം കഴിച്ച് ആ ബന്ധം പൂർത്തിയാക്കി അതിൽ നിന്നും വിവാഹമോചനം നേടണം എന്നാണോ? ഇത് ഇത് നിയമപരമായി തന്നെ ഒരുതരം ചൂഷണമല്ലേ?
നിങ്ങളുടെ സംശയം വളരെ ശരിയാണ്. ആ മൂന്ന് നിബന്ധനകൾ ഇവയാണ്. ഒന്ന്, ആ സ്ത്രീ നിയമപരമായി മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കണം. രണ്ട്, ആ രണ്ടാം വിവാഹത്തിൽ അവർ ശാരീരികമായി ബന്ധപ്പെട്ട് ആ വിവാഹം പൂർണ്ണമാകണം. അതിനെ കൺസ്യൂമേഷൻ എന്ന് പറയും. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ നിബന്ധന, ആ രണ്ടാം വിവാഹം നിയമപരമായി അവസാനിച്ചിരിക്കണം.
ഓക്കെ.
അത് ഒന്നുകിൽ രണ്ടാമത്തെ ഭർത്താവിന്റെ മരണം വഴിയോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വിവാഹമോചനം വഴിയോ ആകാം.
ഈ മൂന്ന് കടമ്പകളും കടന്നാൽ മാത്രമേ ആദ്യ ഭർത്താവിന് വീണ്ടും വിവാഹം കഴിക്കാൻ സാധിക്കൂ.
കൃത്യമായി. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ദുരുപയോഗ സാധ്യത വളരെ വളരെ വലുതാണ്. പക്ഷേ ഈ നിയമത്തിന് പിന്നിലൊരു ചരിത്രപരമായ കാരണമുണ്ട്. പുരുഷന്മാർ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ തലാക്ക് ചൊല്ലി പിന്നീട് ഖേദിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് ഇത്തരം കർശനമായ നിയമങ്ങൾ വന്നത്.
ആ, അതൊരു പോയിന്റാണ്.
തലാഖ് എന്നത് ഒരു കുട്ടിക്കളിയല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം. അതുകൊണ്ടുതന്നെ ആദ്യ ഭർത്താവിനെ വീണ്ടും വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു പേപ്പർ വിവാഹമാകരുത് രണ്ടാമത്തേത്. അതൊരു യഥാർത്ഥ വിവാഹബന്ധം തന്നെ ആയിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പ്രിവി കൗൺസിൽ പോലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ നിയമം തന്നെ സ്ത്രീകളെ ചൂഷണം ചെയ്ത് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം.
ഓക്കെ, അപ്പോ ഈ ഹലാല് നിയമം മനസ്സിൽ വെച്ചുകൊണ്ട് കോടതി ഈ കേസിലെ തെളിവുകൾ എങ്ങനെയാണ് പരിശോധിച്ചത്? ആ സ്ത്രീയുടെ രണ്ടാമത്തെ വിവാഹം അത് നിയമപരമായി അവസാനിച്ചു എന്ന് അവർക്ക് തെളിയിക്കാൻ സാധിച്ചു.
അവിടെയാണ് ഈ കേസിന്റെ ഗതി മാറിയത്.
തന്റെ രണ്ടാമത്തെ വിവാഹം നിയമപരമായി അവസാനിച്ചു എന്ന് തെളിയിക്കുന്നതിൽ അവർ പൂർണ്ണമായും പരാജയപ്പെട്ടു.
പൂർണ്ണമായും.
അതെ, കോടതിയുടെ കണ്ടെത്തലുകൾ വളരെ വ്യക്തമായിരുന്നു.
അപ്പോ ഒരു മിനിറ്റ്, അവർ വർഷങ്ങളോളം ആദ്യ ഭർത്താവിനൊപ്പം വീണ്ടും ജീവിച്ചു എന്ന് പറയുന്നു. പക്ഷെ അതിനു മുൻപുള്ള വിവാഹമോചനത്തിന്റെ ഒരു രേഖ ഇല്ലാത്തതുകൊണ്ട് മാത്രം ആ ജീവിതം മുഴുവൻ നിയമത്തിന്റെ കണ്ണിൽ ഇല്ലാതായി എന്നാണോ? എന്തൊക്കെയായിരുന്നു ആ തെളിവുകളിലെ പോരായ്മകൾ?
പലതുണ്ടായിരുന്നു. ഒന്ന്, അവരുടെ മൊഴിയിൽ തന്നെ ഒരു പിടിയുമില്ലായിരുന്നു. വിവാഹമോചനം നടന്ന തീയതിയോ വർഷമോ കൃത്യമായി പറയാൻ അവർക്ക് പറ്റിയില്ല.
ഓഹോ.
രണ്ട്, രണ്ടാം ഭർത്താവിൽ നിന്ന് തലാക്ക് വാങ്ങിയത് തന്റെ അച്ഛനും അമ്മാവനും ചേർന്നാണ് എന്നായിരുന്നു മൊഴി. പക്ഷേ അതിനെ സാധൂകരിക്കുന്ന ഒരു തെളിവും കോടതിയിൽ ഹാജരാക്കിയില്ല.
സാക്ഷികളോ രേഖകളോ ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഇല്ല. തലാക്ക് ചൊല്ലിയതിന് സാക്ഷികളോ പള്ളിയിൽ നിന്നുള്ള രേഖകളോ മഹല്ല് കമ്മിറ്റിയിൽ നിന്നുള്ള എന്തെങ്കിലും രേഖകളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
കേസിൽ വേറെ സാക്ഷികളൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. അവരുടെ സഹോദരനും മകളും സാക്ഷികളായി വന്നു. എന്നാൽ അവിടെയും ഒരു പ്രശ്നമുണ്ടായി.
അതെന്തായിരുന്നു?
ഈ വിവാഹമോചനം നടന്നു എന്ന് പറയുന്ന സമയത്ത് ഇവർ രണ്ടുപേർക്കും പ്രായപൂർത്തിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മൊഴിക്ക് നിയമപരമായി അത്രയധികം ബലമില്ലായിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് കോടതി ഒരു നിഗമനത്തിലെത്തിയത്. സ്ത്രീയുടെ രണ്ടാം വിവാഹം നിയമപരമായി അവസാനിച്ചതിന് ഒരു തെളിവുമില്ല. അതുകൊണ്ട് നിയമത്തിന്റെ കണ്ണിൽ അവർ ഇപ്പോഴും രണ്ടാമത്തെ ഭർത്താവിന്റെ ഭാര്യയാണ്.
അപ്പോൾ നിയമത്തിന്റെ കണ്ണിൽ അവർക്ക് ആദ്യ ഭർത്താവിനെ വീണ്ടും വിവാഹം കഴിക്കാനുള്ള യോഗ്യത പോലുമില്ലായിരുന്നു.
അതെ, കോടതി ഇതിനെ വിശേഷിപ്പിച്ചത് ഒരു മറികടക്കാനാവാത്ത തടസ്സമെന്നാണ്. ഒരു ഇൻസർമൗണ്ടബിൾ ഓബ്സ്റ്റക്കിൾ.
മറികടക്കാനാവാത്ത തടസ്സം.
അതെ, നമുക്കിതിനെ ഇങ്ങനെ ഉപമിക്കാം. ആ സ്ത്രീക്ക് ആദ്യ ഭർത്താവിന്റെ അടുത്തേക്ക് നിയമപരമായി തിരികെ എത്തണമെങ്കിൽ ഒരു പാലം കടക്കണം. ആ പാലത്തിന്റെ ആദ്യത്തെ തൂണാണ് ഈ ഹലാല നിബന്ധന. പക്ഷെ അവരുടെ രണ്ടാമത്തെ വിവാഹമോചനം തെളിയിക്കാനാവാത്തതുകൊണ്ട് ആ തൂൺ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ പാലം പകുതിക്ക് വെച്ച് തകർന്നുപോയി. അവർക്കൊരിക്കലും മറുകരയെത്താൻ സാധിക്കില്ല.
ആ ഉപമ കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഹലാലയുടെ ആദ്യ പടി തന്നെ തെളിയിക്കാൻ സാധിച്ചില്ല. ഇനി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നു എന്ന് പറയുന്ന ആ പുനർവിവാഹത്തിന്റെ കാര്യമോ? അതിനെക്കുറിച്ച് കോടതി എന്ത് കണ്ടെത്തി?
ആ വിവാഹം നടന്നുവെന്ന് തെളിയിക്കുന്നതിലും അവർ പരാജയപ്പെട്ടു. ഒരു നികാഹ് നടക്കുമ്പോൾ നിർബന്ധമായും വേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ഇവിടെ തെളിയിക്കാനായില്ല.
ഉദാഹരണത്തിന്
സുന്നി നിയമപ്രകാരം ഒരു നിക്കാഹ് സാധുവാകണമെങ്കിൽ കുറഞ്ഞത് രണ്ട് പുരുഷ സാക്ഷികളെങ്കിലും വേണം. ഇവിടെ വിവാഹത്തിന് സാക്ഷികളായി എന്ന് പറയുന്നവരെ കോടതിയിൽ വിസ്തരിച്ചില്ല.
വിവാഹം നടത്തിക്കൊടുത്ത ആളെയോ അല്ലെങ്കിൽ ഒരു വിവാഹ കരാറോ പള്ളിയിലെ രജിസ്റ്ററോ അങ്ങനെയൊന്നും ഹാജരാക്കിയില്ലേ?
ഇല്ല. വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ചു എന്ന് പറയുന്ന മതപണ്ഡിതനെ, അതായത് ഖത്തീബിനെ, കോടതിയിൽ വിസ്തരിച്ചില്ല. സാധാരണയായി ഇത്തരം വിവാഹങ്ങൾക്കൊരു നിക്കാഹ് നാമ അഥവാ വിവാഹ കരാറുണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ പള്ളിയിലെ രജിസ്റ്ററിൽ രേഖപ്പെടുത്താറുണ്ട്. അങ്ങനെയുള്ള രേഖയും കോടതിയിൽ വന്നില്ല.
ശരി.
ആ പള്ളിയിലെ രജിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ അത് ഏറ്റവും ശക്തമായൊരു തെളിവാകുമായിരുന്നു.
അതുകൊണ്ട് പുനർവിവാഹം നടന്നു എന്ന് തൃപ്തികരമായി തെളിയിക്കാൻ ഹർജിക്കാരിക്ക് സാധിച്ചില്ലെന്ന് കോടതി അസന്നിഗ്ധമായി വിധിച്ചു.
പക്ഷേ ഇവിടെ ഒരു സാധാരണക്കാരന്റെ സംശയം വരാമല്ലോ. ഒരാൾക്ക് ജീവനാംശം ലഭിക്കാൻ വിവാഹത്തിന് ഇത്ര കർശനമായ തെളിവുകൾ വേണോ? നമ്മുടെ ക്രിമിനൽ നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് അനുസരിച്ച് ഒരു പുരുഷനും സ്ത്രീയും ഒരുപാട് കാലം ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരെപ്പോലെ ജീവിച്ചാൽ നിയമം അവരെ അങ്ങനെ തന്നെയല്ലേ കണക്കാക്കുന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. നിയമം പറയുന്നതിങ്ങനെയാണ്: ഒരു പുരുഷനും സ്ത്രീയും ദീർഘകാലം ഒരുമിച്ച് ജീവിച്ചാൽ അവർ നിയമപരമായി വിവാഹിതരാണെന്ന് കോടതിക്ക് ഊഹിക്കാം.
ഊഹിക്കാം.
അതെ, ഇതിനെ നിയമഭാഷയിൽ പ്രിസംപ്ഷൻ ഓഫ് മാരേജ് എന്ന് പറയും. പക്ഷേ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട പക്ഷേകളുണ്ട്. ഒന്ന്, ഈ ഊഹം തെറ്റാണെന്ന് എതിർകക്ഷിക്ക് തെളിവുകൾ നിരത്തി സ്ഥാപിക്കാൻ സാധിക്കും. രണ്ട്, അവർ തമ്മിൽ വിവാഹം കഴിക്കുന്നതിന് നിയമപരമായ എന്തെങ്കിലും തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ ഈ ഊഹത്തിന് യാതൊരു നിലനിൽപ്പുമില്ല.
ആഹാ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ തകർന്ന പാലം ഇവിടെയും ഒരു വില്ലനായി വരുന്നു.
കൃത്യമായി. ആ മറികടക്കാനാവാത്ത തടസ്സം ഇവിടെയും ബാധകമായി. സ്ത്രീയുടെ രണ്ടാം വിവാഹം നിയമപരമായി അവസാനിക്കാത്തതുകൊണ്ട് അവർക്ക് ആദ്യ ഭർത്താവിനെ വിവാഹം കഴിക്കാൻ നിയമപരമായൊരു തടസ്സമുണ്ടായിരുന്നു. മുസ്ലിം നിയമപ്രകാരം നിലവിൽ മറ്റൊരു ഭർത്താവുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ ആ വിവാഹം തുടക്കം മുതലേ അസാധുവാണ്. അത്തരം വിവാഹത്തെ ബാത്തിൽ, വോയിഡ് എന്നാണ് പറയുന്നത്.
ബാത്തിൽ.
അതെ, അത് നിയമത്തിന്റെ കണ്ണിൽ ഒരിക്കലും നടക്കാത്തൊരു വിവാഹമാണ്.
അപ്പോൾ ജീവനാംശം നൽകുന്ന ക്രിമിനൽ നിയമം ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? ഭാര്യ എന്ന വാക്കിന് അവിടെ എന്താണ് അർത്ഥം?
സുപ്രീം കോടതിയുടെ മുൻവിധികൾ ഇക്കാര്യം പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനാംശം ലഭിക്കാനുള്ള ക്രിമിനൽ നിയമത്തിലെ ഭാര്യ എന്ന നിർവചനത്തിൽ നിയമപരമായി സാധുവായ ഭാര്യ മാത്രമേ ഉൾപ്പെടൂ.
ഓക്കെ.
ഒരു ഹിന്ദു പുരുഷൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ ആ രണ്ടാം വിവാഹം അസാധുവാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് സെക്ഷൻ നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം ഭാര്യ എന്ന നിലയിൽ ജീവനാംശത്തിന് അർഹതയുണ്ടാവില്ല. ഈ കേസിലും ഒരു വാദത്തിനു വേണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുനർവിവാഹം നടന്നു എന്ന് സമ്മതിച്ചാൽ പോലും അത് ബാത്തിൽ അഥവാ അസാധുവായതുകൊണ്ട് അവർക്ക് നിയമപരമായ ഭാര്യയുടെ പദവി ലഭിക്കില്ല.
അപ്പോൾ ജീവനാംശത്തിനും അർഹതയുണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോ ഇതിന്റെ എല്ലാം അന്തിമ ഫലമെന്താണ്? കുടുംബക്കോടതി അനുവദിച്ച ജീവനാംശം ഹൈക്കോടതി റദ്ദാക്കി. പക്ഷേ കേസ് അവിടെ അവസാനിച്ചില്ല എന്നതിലാണ് ഈ വിധിയിലെ മറ്റൊരു കൗതുകകരമായ കാര്യം, അല്ലേ?
അതെ, അതാണ് ഈ വിധിയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഹൈക്കോടതി കേസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞില്ല.
തള്ളിക്കളഞ്ഞില്ലേ?
ഇല്ല. പകരം കേസ് വീണ്ടും പരിഗണിക്കാനായി കുടുംബക്കോടതിയിലേക്ക് തന്നെ തിരിച്ചയച്ചു. നീതിയുടെ താൽപ്പര്യം മുൻനിർത്തി ആ സ്ത്രീക്കൊരവസരം കൂടി നൽകുകയാണ് കോടതി ചെയ്തത്.
എന്തൊക്കെ തെളിയിക്കാനാണ് ആ രണ്ടാമത്തെ അവസരം?
പ്രധാനമായും രണ്ട് കാര്യങ്ങൾ.
ഒന്ന്, അവരുടെ രണ്ടാമത്തെ വിവാഹം നിയമപരമായി അവസാനിച്ചു എന്ന് വ്യക്തമായ തെളിവുകളോടെ സ്ഥാപിക്കാൻ. രണ്ട്, ആദ്യ ഭർത്താവുമായി നടന്നുവെന്ന് പറയുന്ന പുനർവിവാഹം മുസ്ലിം ആചാരപ്രകാരം എല്ലാ നിബന്ധനകളും പാലിച്ച് സാക്ഷികളെയും രേഖകളെയും ഹാജരാക്കി തെളിയിക്കാൻ. ഈ കേസ് മൂന്ന് മാസത്തിനകം തീർപ്പാക്കണമെന്നും ഹൈക്കോടതി കുടുംബകോടതിയോട് കർശനമായി നിർദ്ദേശിച്ചു.
അപ്പോൾ തെളിവുകളുടെ അഭാവം കാരണം കേസ് തള്ളിപ്പോയെങ്കിലും നീതിയുടെ വാതിൽ പൂർണ്ണമായി അടയ്ക്കാതെ അത് തെളിയിക്കാൻ ഒരവസരം കൂടി നൽകുകയാണ് ഹൈക്കോടതി ചെയ്തത്.
അതെ, കാരണം ജീവനാംശം പോലുള്ള കേസുകൾ അത് കേവലം നിയമപരമായ നടപടിക്രമങ്ങൾ മാത്രമല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തെയും നിലനിൽപ്പിനെയും സംബന്ധിച്ചുള്ളതാണ്. അതുകൊണ്ടാണ് തെളിവ് നൽകാൻ ഒരവസരം കൂടി നൽകി കേസ് വീണ്ടും പരിഗണിക്കാൻ പറഞ്ഞത്. ഇത് നിയമത്തിനൊരു മനുഷ്യത്വപരമായ മുഖം കൂടിയുണ്ടെന്ന് കാണിക്കുന്നു.
നിങ്ങളുടെ വ്യക്തി നിയമപ്രകാരമുള്ള ഒരു ചെറിയ നടപടിക്രമത്തിലെ പിഴവ് രാജ്യത്തെ ക്രിമിനൽ നിയമപ്രകാരം നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ഒരു അടിസ്ഥാന അവകാശത്തെ പോലും, അതായത് ജീവനാംശം പോലുള്ള ഒന്നിനെ, പൂർണ്ണമായി ഇല്ലാതാക്കാൻ ശേഷിയുള്ളതാണ്. നിയമത്തിന്റെ ലോകത്ത് ഒരു വാക്ക് പറഞ്ഞാൽ മാത്രം പോരാ. ഒരു രേഖയുടെ അഭാവം നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം.
തീർച്ചയായും. ഇവിടെ മുസ്ലിം വ്യക്തി നിയമപ്രകാരമുള്ള ഹലാല എന്ന നിബന്ധന പാലിച്ചോ എന്ന് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ക്രിമിനൽ നിയമപ്രകാരമുള്ള ജീവനാംശമെന്ന ആനുകൂല്യം ലഭിക്കില്ല എന്ന അവസ്ഥ വന്നു. നിയമത്തിന്റെ ഈ ഒരു പരസ്പരബന്ധം മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഇപ്പോ നിങ്ങൾക്കായി ഒരു ചിന്ത. വിവാഹം, വിവാഹമോചനം പോലുള്ള വളരെ വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും നിയമപരമായ നടപടിക്രമങ്ങളും രേഖകളും എത്രമാത്രം പ്രധാനമാണെന്ന് ഈ കേസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, അല്ലേ? എല്ലാം ഡിജിറ്റലായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ തെളിയിക്കുന്ന രീതിക്ക് എന്തു മാറ്റം വരും? ഒരു തലാക്ക് അല്ലെങ്കിൽ ഒരു നിക്കാഹ് ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഡിജിറ്റലായി രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു കാലം വരുമോ? അതിത്തരം കേസുകളെ കൂടുതൽ ലളിതമാക്കുമോ, അതോ പുതിയതരം സങ്കീർണതകൾ ഉണ്ടാക്കുമോ? ഒന്ന് ആലോചിച്ചു നോക്കൂ.